നമസ്കാരമുണ്ട് പ്രിയ മിത്രങ്ങളെ. നമുക്ക് ഇന്നത്തെ കഥ ആരംഭിക്കാം. Welcome to Nandini channel. അങ്ങനെ അലന്റെ +2 ആദ്യത്തെ സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞു. അവധി സമയത്ത് അവൻ സുഖമായി 24 മണിക്കൂറും മൊബൈലുമൊക്കെ കണ്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. 10ാം ക്ലാസ് വരെ അലൻ എത്തിയപ്പോഴേക്കും കുറഞ്ഞതൊരു 4 തവണയെങ്കിലും തോറ്റു കാണും. അങ്ങനെ തോറ്റു പഠിച്ചതുകൊണ്ട് +1-ന് വലിയ തരക്കേടില്ലാതെ പഠിച്ച് അവൻ നല്ല മാർക്ക് വാങ്ങി +2-ൽ അഡ്മിഷൻ നേടി. എന്നാൽ ഈ അധ്യയന വർഷത്തിൽ അലന്റെ പുതിയ ടീച്ചറായ ശ്രീദേവി ടീച്ചർ അവന്റെ മനസ്സിലങ്ങ് കയറിപ്പറ്റി. +1 വരെ പഠിച്ചപ്പോഴും ഇത്രയും സുന്ദരിയായ ഒരു ടീച്ചർ അവനെ പഠിപ്പിക്കാനില്ലായിരുന്നു. ഇപ്പോഴാണ് അലൻ ആ ഭാഗ്യം കൈവന്നത്. ശ്രീദേവി ടീച്ചറിന്റെ ആ സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന മുഖത്തുനിന്ന് കണ്ണെടുക്കാനേ അവന് തോന്നിയില്ല. ഓരോ ദിവസവും മാറി മാറി ചുരിദാറും സാരിയുമൊക്കെയായിരുന്നു ശ്രീദേവി ടീച്ചറിന്റെ വേഷം. അതും നല്ല ടൈറ്റ് ചുരിദാർ. അതൊക്കെ ഇട്ടുകൊണ്ട് പഠിപ്പിക്കാൻ വരുന്ന ടീച്ചറിനെ ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകും. പുരുഷന്മാരിൽ നിന്ന് കിട്ടുന്ന ശ്രദ്ധ ടീച്ചർക്കൊരു പ്രോത്സാഹനമാണ്. ടീച്ചർ എടുക്കുന്ന സബ്ജക്റ്റ് അവരെ കൊണ്ട് നന്നായി പഠിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും ആ സബ്ജക്റ്റിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ പുരുഷകേസരികളിൽ നിന്ന് കിട്ടുന്ന ശ്രദ്ധയായിരുന്നു അവരുടെ പ്രധാന താല്പര്യം. പയ്യന്മാരായാലും പ്രായത്തിൽ മൂത്തവരായാലും അതുമല്ലെങ്കിൽ സമപ്രായക്കാരായാലും പുരുഷന്മാരുടെ ആ കണ്ണുകൾ ശ്രീദേവി ടീച്ചറിനെ ഉഴിഞ്ഞു നോക്കുമ്പോൾ ടീച്ചർക്ക് എവിടെ നിന്നെല്ലാമോ ഒരു കോരിത്തരിപ്പുണ്ടാകും. അതുകൊണ്ട് അലന്റെയും മറ്റു വിദ്യാർത്ഥികളുടെയും മുന്നിൽ ഇടയ്ക്കിടയ്ക്ക് തന്റെ സൗന്ദര്യം പ്രദർശിപ്പിക്കുന്നത് ടീച്ചർക്കൊരു ഹരമായിരുന്നു. പാവം പിടിച്ച വിദ്യാർത്ഥികൾക്കറിയില്ലല്ലോ ഇതൊക്കെ അവർ മനഃപൂർവ്വം കാട്ടിക്കൂട്ടുന്നതാണെന്ന്. ആ ക്ലാസ്സിലെ പയ്യന്മാരിൽ ചിലർ ടീച്ചർ പഠിപ്പിക്കുമ്പോൾ അതിൽ ശ്രദ്ധിക്കുമെങ്കിലും വേറെ ചിലർ ടീച്ചറിന്റെ സൗന്ദര്യത്തിൽ മതിമറന്ന് ഓരോന്ന് നെയ്തു കൂട്ടുകയായിരിക്കും. അലൻ രണ്ടാമത് പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്. ടീച്ചറിന് അവന്റെ സ്വപ്നത്തിലേക്ക് കടന്നു വരാൻ ഒരുപാട് സമയം വേണ്ടി വന്നില്ല. 19ാമത്തെ ബർത്ത്ഡേ ഗിഫ്റ്റായി കിട്ടിയ പുതിയ ഫോൺ അലനെ സുഖമുള്ള ചിത്രങ്ങളുടെ ലോകവുമായി പരിചയപ്പെടുത്തി. അനാഥനായിരുന്ന അലനെ മാത്യുവും ഗ്രേസിയും ചേർന്ന് ദത്തെടുക്കുകയായിരുന്നു. അവൻ ആവശ്യത്തിലധികം സ്നേഹവും ലാളനയും നൽകി അവർ വളർത്തി. ഗൾഫിലായിരുന്ന മാത്യുവും മാത്യുവിന്റെ ഭാര്യയായ ഗ്രേസിയും ഇടയ്ക്കിടെ ഫോണിൽ സംസാരിക്കുന്നത് അവൻ കേൾക്കാറുണ്ടായിരുന്നു. അതൊക്കെ കേട്ട് അവൻ നല്ല രീതിയിൽ ആസ്വദിക്കുമായിരുന്നു. ഗ്രേസിക്ക് 10-45 വയസ്സായെങ്കിലും കണ്ടാൽ അത്രയൊന്നും മതിക്കില്ല. വെളുത്തു തടിച്ച ശരീരവും നല്ല അങ്കലാവണ്യവും ആരെയും വശീകരിക്കുന്ന ഒരു ചിരിയും ഗ്രേസിയുടെ മുതൽക്കൂട്ടായിരുന്നു. ഗ്രേസിയും ഭർത്താവും തമ്മിലുള്ള ഫോൺ ചെയ്യലും മറ്റും കേട്ട് അലൻ ആദ്യമൊന്നും ഒന്നും തോന്നിയിട്ടില്ലായിരുന്നു. പിന്നെ പിന്നെ എല്ലാം മാറി. ഇപ്പോഴവന് വല്ലാത്ത മാറ്റം വന്നിരിക്കുന്നു. അവന്റെ പ്രായം അതാണല്ലോ. അവന്റെ ഈ മാറ്റം ഗ്രേസി ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. പക്ഷേ അത് പ്രായത്തിന്റെ ചാബല്യമായി അവർ കണക്കുകൂട്ടി.
ഒരു ദിവസം ഗ്രേസി അവന്റെ മുറിയിലേക്ക് കയറി ചെന്നു. മുറി മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് അവനോട് പറഞ്ഞു, എടാ, നിന്റെ ഈ മുറി ഒന്ന് തൂത്തുവാരിയിട്ട് എത്ര ദിവസമായടാ? എന്ത് മണമാടാ ഈ മുറിയിൽ നിന്ന് വരുന്നത്? അവനൊന്ന് മൂളി. മൂളാനല്ല നിന്നോട് പറഞ്ഞത്, ആ ചൂലെടുത്തുകൊണ്ട് വന്ന് ഇതെല്ലാം വൃത്തിയാക്കടാ. ഞാൻ വൃത്തിയാക്കിക്കോളാം അമ്മേ, ഇപ്പോൾ ചെറിയൊരു പണിയില്ല, അവൻ പറഞ്ഞു. അവനിങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ ഓരോ സമയത്തും ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് രക്ഷപ്പെടും. നീ അവിടെ എന്തെടുക്കുകയാടാ? 24 മണിക്കൂർ നിനക്ക് ഈ ഫോണിലല്ലയോ പണി? നീ ആ ഫോണൊന്ന് കാണിച്ചേ. എന്തോന്നാ നീ ഇത്ര ആവേശത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഗ്രേസി ഫോണിനു വേണ്ടി കൈ നീട്ടി. ഓ, എന്നാൽ പിന്നെ ഞാൻ കണ്ടോളാം എന്നും പറഞ്ഞ് അവൻ ഫോൺ ഓഫ് ചെയ്ത് മാറ്റി. മുഖം മേലോട്ടുയർത്തി കട്ടിലിനപ്പുറം നിൽക്കുന്ന അമ്മയെ അവൻ നോക്കി. അലന്റെ ആ നോട്ടം കണ്ട് ഗ്രേസി അവനോട് ചോദിച്ചു, എന്താടാ, എന്താ നീ ഇങ്ങനെ നോക്കുന്നത്? നിന്റെ എന്തെങ്കിലും കാണാതെ പോയോ? അതും പറഞ്ഞ് കൈകൾ കട്ടിൽ കുത്തി ഗ്രേസി കുനിഞ്ഞു നിന്ന് അവനെ നോക്കിയിട്ട് പറഞ്ഞു, എടാ, നിനക്കിടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കൂടായോ? ഈ മുറിയിൽ നീയല്ലേ കിടക്കുന്നത്? ഒരു കാര്യം ചെയ്, ആ മൊബൈൽ താത്തു വെച്ച് ഇവിടെ ആകെ ഒന്ന് വൃത്തിയാക്കിയ നീ. ചിരിച്ചുകൊണ്ട് ഗ്രേസി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അലൻ ഇടം കണ്ണിട്ട് അവിടേക്കും ഇവിടേക്കും ഒക്കെ നോക്കുന്നത് കണ്ട ഗ്രേസിക്ക് എന്തോ ഒരു ഇതുപോലെ അനുഭവപ്പെട്ടു. ഗ്രേസി ഇടയ്ക്കിടയ്ക്ക് അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ ഇപ്പോൾ വൃത്തിയാക്കാം എന്നവൻ മറുപടി പറഞ്ഞു. ഞാനൊരു മണിക്കൂർ കഴിഞ്ഞിങ്ങോട്ട് വരും. അപ്പോഴേക്കും നീ ഇവിടെ എല്ലാം അടിച്ചു തൂത്തുവാരി നല്ലവണ്ണം വൃത്തിയാക്കണം, കേട്ടല്ലോ ഞാൻ പറഞ്ഞത്? കുനിഞ്ഞു നിന്ന് നോക്കിക്കൊണ്ട് അവർ വീണ്ടും അലനെ ശ്രദ്ധിച്ചു. എന്താടാ നീ ഒന്നും പറയാതെ ഇങ്ങനെ നിൽക്കുന്നത്? ഇടയ്ക്കിടയ്ക്ക് നിന്റെ ശ്രദ്ധ എങ്ങോട്ടായി പോകുന്നത്? അത് അത് ഏയ് ഒന്നുമില്ല, അവൻ പറഞ്ഞു. അവന്റെ കവിളത്ത് ചെറുതായി ഒന്ന് നുള്ളിക്കൊണ്ട് തലപൊക്കി ഇമ വെട്ടാതെ നോക്കിക്കൊണ്ട് ഗ്രേസി പറഞ്ഞു, എന്നാൽ ഞാൻ പോയിട്ട് വരാം. അലൻ അവരുടെ കണ്ണിൽ നോക്കി സാവധാനം തലയാട്ടി. ഗ്രേസി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പതുക്കെ നിവർന്നു നിന്നു. അലൻ എല്ലാം വീക്ഷിച്ചു. പിന്നെ താഴേക്ക് നോക്കി. ഗ്രേസി ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ അങ്ങനെ ചുറ്റിപ്പറ്റി നിന്നു. പെട്ടെന്ന് അലൻ അവരുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഗ്രേസി വല്ലാത്ത ഒരു ചിരി ചിരിച്ചു. അത് കണ്ടപ്പോൾ അവൻ ആശ്വാസം തോന്നി. അവനും ചിരിച്ചു. അവന്റെ കവിളിൽ അവർ നുള്ളിയെടുത്ത് ചെറുതായി ചുവപ്പ് നിറം വന്നു. ഗ്രേസി ഇതൊന്നും ശ്രദ്ധിക്കാത്ത മട്ടിൽ അലന്റെ മുറിയിൽ നിന്നും ഇറങ്ങി കതകടച്ചു. കതകിനിപ്പുറത്ത് നിന്നപ്പോഴാണ് എന്തോ ചെറിയ ഒരു ശബ്ദം ഗ്രേസി കേട്ടത്. എന്തായാലും കുറച്ച് കഴിഞ്ഞു ചെന്ന് നോക്കിയാൽ മതിയെന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് അവർ അവിടെ നിന്നും പോയി. ഇങ്ങനെ പലതവണയും അവർ അലനെ വടവിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരിക്കൽ രാത്രി അലൻ പതിവ് പോലെ മൊബൈലിൽ എന്തോ കാണുകയായിരുന്നു. അപ്പോഴാണ് അമ്മയുടെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. ഹോ, അച്ഛനായിരിക്കും വിളിക്കുന്നത്. അവൻ പതുക്കെ ചെന്ന് കതവ് തുറന്നു നോക്കി. ആ പറ ചേട്ടാ, എന്തുവാ? കേട്ടില്ല. എന്നിട്ടാണോ? ഗ്രേസി ഭർത്താവുമായിട്ട് ഫോൺ സംഭാഷണത്തിലാണ്. അലൻ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നു. സംഭാഷണം തുടരുന്നതിനിടെ കഷ്ടകാലമെന്നോണം അവന്റെ കയ്യിലിരുന്ന ഫോൺ അബദ്ധത്തിൽ താഴെ വീണു. പെട്ടെന്ന് അതിന്റെ ശബ്ദം കേട്ട് ഗ്രേസി ഞെട്ടി. അവൻ ഫോൺ എടുക്കാനായി കുനിഞ്ഞപ്പോഴേക്കും കൈതട്ടി കതകും തുറന്നു. ഗ്രേസി അവനെ കണ്ട്. തന്നെ കയ്യോടെ പിടിച്ചിരിക്കുന്നു എന്ന് അവന് മനസ്സിലായപ്പോൾ അലൻ അനങ്ങാപ്പാറ പോലെ പേടിച്ചു നിന്നു. വേഗം കതകടച്ചു. കുറച്ചു കഴിഞ്ഞു വന്ന് ഗ്രേസി കതക് തുറന്നു നോക്കിയപ്പോൾ അവനെ അവിടെ കണ്ടില്ല. അവന്റെ മുറിയിൽ ചെന്ന് നോക്കിയപ്പോൾ അവൻ ആകെ വിഷമിച്ചിരിക്കുന്നതാണ് കണ്ടത്. രാ മോനെ, നീ എന്തിനാണ് വിഷമിച്ചിരിക്കുന്നത്? അവൻ അവരെ ഒന്ന് നോക്കി. ഗ്രേസി അവന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിച്ചു. അമ്മേ, ഞാൻ. നീ എന്തിനാടാ ഇങ്ങനെ പേടിക്കുന്നത്? അതല്ലമ്മേ, അമ്മ വീഡിയോ കോളല്ലേ ചെയ്തത്? അതെ, അതിനെന്താ? അല്ല, മുമ്പേ അമ്മ ഫോൺ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ എന്നെ അതിൽ കൂടി കണ്ടു കാണും. അമ്മയെല്ലാം പറഞ്ഞും കാണും അല്ലേ? അവൻ വലിയ വിഷമത്തോടെ ചോദിച്ചു. ഓ, അതാണോ? ഇല്ലടാ, നിന്റെ അച്ഛൻ കണ്ടതുമില്ല, ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല. ഓ, ഞാനങ്ങ് പേടിച്ചു പോയി, അലൻ പറഞ്ഞു. ഞാൻ നിന്നെ കണ്ടപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്തു. അച്ഛനൊന്നും കേട്ടതുമില്ല, നിന്നെ അങ്ങേര് കണ്ടതുമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ വിരണ്ടുപോയി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നേരിട്ട് ഇതുപോലെ. ഓഹോ, അത് ശരി. അപ്പോൾ നിന്റെ മനസ്സിൽ വേറെ എന്തൊക്കെയാണ് അല്ലേ? ഏയ്, അങ്ങനെയൊന്നുമില്ലമ്മേ. അങ്ങനെയൊന്നുമില്ലെന്നോ? എപ്പോഴും ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇതൊക്കെയാണല്ലേ നിന്റെ പരിപാടി? ഏയ്, അതൊന്നും അല്ല, എനിക്കതൊന്നും ഇഷ്ടമല്ലമ്മേ. അലൻ പറഞ്ഞത് കേട്ട് ഗ്രേസി അവനെ ഒന്ന് നോക്കി. അപ്പോ നിനക്കതൊന്നും ഇഷ്ടമല്ല ഇല്ലയോ? അപ്പോ ഇതാണോ നിനക്കിഷ്ടം? അലനൊന്നും മിണ്ടിയില്ല. ഗ്രേസി അലന്റെ കണ്ണുകളിലെ ആ പിരിമുറുക്കം ശ്രദ്ധിച്ചു. ശരി ശരി, നിന്റെ താല്പര്യം അങ്ങനെയാണെങ്കിൽ അത് നടക്കട്ടെ. പക്ഷേ നീ എനിക്കൊരു വാക്ക് തരണം. അത് പാലിച്ചാൽ നിന്റെ വാക്കിന് എത്ര വിലയുണ്ടെന്ന് നമുക്ക് നോക്കാം. എന്തോത്തിനാണമ്മേ ഞാൻ വാക്ക് തരേണ്ടത്? അവൻ ചോദിച്ചു. ഇങ്ങനെ മൊബൈൽ കാണക്ക പരിപാടി ഇന്നത്തോടെ നിർത്തിക്കോണം. അതിനുള്ള വാക്കാണ് നീ എനിക്ക് തരേണ്ടത്. അത് കേട്ട് അവൻ തല താഴേക്ക് കുനിച്ചു നിന്നു. എന്താടാ നീ നിന്ന് ആലോചിക്കുന്നത്? അത് ആയ്, അതൊന്നുമില്ല. ശരി ശരി, ഞാൻ കുറച്ചു കഴിഞ്ഞ് വരാം, നീ ആലോചിക്ക്. അപ്പോഴെനിക്ക് വാക്ക് തരണം. അലന്റെ കണ്ണുകളിൽ ഗൗരവമായി ഗ്രേസി നോക്കി പറഞ്ഞു. അവൻ തലയാട്ടി സമ്മതം മൂളി. ശരി. ഗ്രേസി അവന്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. അവൻ കതകടച്ചിരുന്ന് ഓരോന്ന് ചിന്തിച്ചു. വെറുതെ മൊബൈൽ ഓണാക്കാൻ നോക്കിയപ്പോൾ അത് ഓണാകുന്നുമില്ല. അയ്യോ, താഴെ വീണപ്പോൾ ഡിസ്പ്ലേ വല്ലതും പോയോ? അവൻ വീണ്ടും വീണ്ടും നോക്കി. നോ രക്ഷ.
എത്ര ശ്രമിച്ചിട്ടും അത് ഓണാകുന്നില്ല. ഛേ, ഇനി എന്ത് ചെയ്യും? ഇതിനെന്താണാവോ സംഭവിച്ചത്? അവൻ വേഗം കതക് തുറന്നു. അപ്പോൾ ഗ്രേസി അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടു. എന്താടാ? അമ്മ, ഈ മൊബൈൽ ഓണാകുന്നില്ല. മുമ്പേ താഴെ വീണപ്പോൾ എന്തോ പറ്റി. അതോ അമ്മ ഇനി എന്തെങ്കിലും പണി ചെയ്തോ ഇതിനകത്ത്? പോടാ, ഞാനെന്ത് ചെയ്യാനാ? എന്റെ മോനെ, എനിക്ക് എന്തെങ്കിലും ചെയ്യണമായിരുന്നെങ്കിൽ നിന്റെ അടുത്തല്ലേ ആ ഫോൺ ഇരിക്കുന്നത്. അന്നേരം അത് ചെയ്യത്തില്ലയോ ഞാൻ? ഇത് താഴെ വീണപ്പോൾ അതിന്റെ ഡിസ്പ്ലേ വല്ലതും പൊയ്ക്കാണ്. നമുക്ക് ഏതെങ്കിലും മൊബൈൽ ഷോപ്പിലൊന്ന് കാണിക്കാമടാ. അവനെങ്ങനെ വിഷമിച്ചു നിൽക്കുമ്പോൾ ഗ്രേസി അവനെ തള്ളി കട്ടിലേക്കിട്ടു. അലന്റെ വിഷമം എന്താണെന്ന് അവർക്കറിയാം. അവർക്ക് നന്നായിട്ടത് അറിയാമായിരുന്നു. അങ്ങനെ സമയം കടന്നു പൊയ്ക്കൊണ്ടിരുന്നു. ഒരൊന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു പുഞ്ചിരിയോടുകൂടി ഗ്രേസി അലന്റെ മുറിയിൽ നിന്നിറങ്ങി അടുക്കളയിലേക്ക് പോയി.